ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്
ബട്ടർ വെച്ചുള്ള ഹെൽത്തി ജ്യൂസാണ്.
ഈ രണ്ട് രണ്ട് ബട്ടർ വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്.
ജ്യൂസ് ഉണ്ടാക്കാൻ പോവുകയാണ്.
ഈ ബട്ടർ ഞങ്ങൾ മേടിച്ചതല്ല, എടുത്ത് വീട്ടിലുണ്ടായതാണ്. ഞങ്ങൾ അങ്ങനെ ബട്ടർ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ബട്ടറിന്റെ കട്ടി കുറയ്ക്കാൻ വേണ്ടി രണ്ട് കഷ്ണം മാങ്ങ ഇടുന്നുണ്ട്.
ഈ കപ്പ് പഞ്ചസാര ഞങ്ങൾ ഇതിലേക്ക് ചേർക്കാൻ പോവുകയാണ്.
ഇനി ജ്യൂസിലോട്ട് കുറച്ച് പാല് ചേർക്കണം. കുറച്ച് തണുത്ത വെള്ളം ചേർക്കാം.
അത്യാവശ്യം കട്ടിയിൽ വന്നിട്ടുണ്ട്. ഒന്നും കൂടി അടിക്കുക. ഇപ്പം കട്ടിയൊന്നുമില്ല, മാക്സിമം ആയിട്ടുണ്ട്. ഇതെടുത്ത് ഇനി രണ്ട് ഗ്ലാസ്സിലേക്ക് മാറ്റാം.
ഞങ്ങളുടെ ബട്ടർ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ നമുക്ക് ബട്ടർ ജ്യൂസ് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല അടിപൊളിയായിട്ടുണ്ട്.
പക്ഷെ മാങ്ങേൻ്റെ കുറച്ച് രുചിയുണ്ട്. നിങ്ങളും ഈ ജ്യൂസ് ട്രൈ ചെയ്ത് നോക്കുക, സംഗതി അടിപൊളിയാണ്.
വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
Bye bye from Manu and Lachu's vlog.
Manu and Lachu.